ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 0488423265 2.
Mangad Mangattukavu Ayyappan Bhagavathi ക്ഷേത്രത്തിലെ കുംഭഭരണി കുതിരവേലാഘോഷം കഴിഞ്ഞതോടെ മാലിന്യം നിറഞ്ഞ ക്ഷേത്ര പരിസരം വൃത്തിയാക്കി erumapetty ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനാംഗങ്ങൾ.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി കുതിരവേല ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്ര പരിസരം ജൈവ അജൈവ മാലിന്യങ്ങളാൽ നിറഞ്ഞിരുന്നു. വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് അംഗവും പൂരാഘോഷ കമ്മിറ്റി ട്രഷററുമായ ES Suresh, Devaswom president Shaju Mangad, Devaswom treasurer Manish Vallikkattiri, പൂരാഘോഷ committee secretary Babu Vaduthala എന്നിവരുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ പരിസരം വൃത്തിയാക്കി. ഉത്സവങ്ങൾ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് നടത്തണമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് മുരളി കിഴക്കൂട്ട് പൂരാഘോഷ കമ്മിറ്റിയുടെ പേരിൽ ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിന് ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും ഗ്രാമപഞ്ചായത്തിനും നന്ദി രേഖപ്പെടുത്തി.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ മങ്ങാട് 16-ാം വാർഡ് മങ്ങാട് ഉത്സവമാണ്, കുംഭഭരണി മഹോത്സവമാണ് കഴിഞ്ഞ 4-ാം തീയതി നടന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പരിസരം ജൈവം അജൈവ മാലിന്യങ്ങളെ നല്ല രീതിയിൽ മാലിന്യങ്ങൾ ഉണ്ട്. അത് നമ്മുടെ ഹരിതകർമ്മ സേന എല്ലാ നമ്മുടെ ചുറ്റും erumapetty ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഉത്സവങ്ങളിലും നല്ല രീതിയിൽ, ധന്വന്തരി അമ്പലമായാൽ പോലും അത്തരം നല്ല ഉത്സവങ്ങൾ കഴിഞ്ഞ അമ്പലങ്ങളിലൊക്കെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ നല്ല ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മങ്ങാട്ടുകാവ് അമ്പലത്തിലെ ഈ ഉത്സവം കഴിഞ്ഞ് നല്ല രീതിയിൽ അവർ ഈ പരിസരം ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി അവർ നല്ല രീതിയിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ നമ്മുടെ ഈ മങ്ങാട് പരിസരം നല്ല രീതിയിൽ കഴിഞ്ഞ വർഷവും അവർ സഹകരിച്ച് നല്ല രീതിയിൽ ശുചീകരിക്കുന്നതിന്റെ ഭാഗം നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി അവർ പ്രവർത്തിച്ചു വരുന്നു. ഇപ്രാവശ്യവും അതുപോലെ തന്നെ നല്ല രീതിയിൽ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കി അവർ ഹരിതകർമ്മസേന മങ്ങാട്ടുകാവ് ഈ പറയുന്ന നമ്മുടെ പൂര കമ്മിറ്റി ഇവിടെ നല്ല രീതിയിൽ സഹകരിച്ചു വരുന്നുണ്ട്. എന്തായാലും erumapetty ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
VCV news, Mangad.